ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകനായ KJ Jacob കൂടി ചേരുന്നു. KJ Jacob, നമ്മൾ രാവിലെ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. പക്ഷേ സുപ്രീം കോടതി അവരുടെ നിലപാടിൽ വളരെ ശക്തമായി ഉറച്ചു നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ജാമ്യം കൊടുക്കുന്നു കേജ്രിവാളിന്. അതായത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ BJP അവകാശം നിഷേധിച്ച ഒരാൾക്ക് ആ ഒരു അവസരം കൊടുക്കാൻ സുപ്രീം കോടതി ഇടപെടുന്നു എന്നുള്ളത് നിസ്സാരപ്പെട്ട ഒരു കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം മുതൽ 2019 നരേന്ദ്രമോദിക്കെതിരായി കേജ്രിവാൾ മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ആം ആദ്മി പാർട്ടിക്കെതിരായിട്ടുള്ള പ്രവർത്തനം BJP ആരംഭിച്ചിരുന്നു. ദില്ലിയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും അത് അട്ടിമറിക്കാൻ വേണ്ടി എന്തെല്ലാം ശ്രമം BJP നടത്തുന്നു. ദില്ലി ഭരണത്തിൽ ലെഫ്റ്റനന്റിനെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് ഇടപെടുന്നു. അങ്ങനെ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ ഒരു അറസ്റ്റിലേക്ക് അവരെത്തുന്നത്. എന്തായാലും സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. KJ Jacob,
നമുക്ക് ലാർജർ സെൻസിൽ വളരെ ആശ്വാസമുള്ള ഒരു ജഡ്ജ്മെന്റാണ്. കാരണം കേജ്രിവാളിനെ അകത്തെടുത്തിട്ടിരിക്കുന്നത് അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എന്ന് ഇതുവരെ കോടതിയിൽ ഒരു തെളിവിന്റെ ഒരു അംശം പോലും കൊണ്ടുവരാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എന്റെ ഒരേ ഒരു ഖേദം എന്താണെന്ന് വെച്ചാൽ ഈ കേസിന്റെ മെറിറ്റിലേക്ക് കോടതികൾ പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്താൻ വേണ്ടി ജാമ്യം കൊടുത്തു. സുപ്രീം കോടതിക്ക് അതിന് അധികാരമുണ്ട്. നിയമം നടപ്പാക്കാൻ, നീതി നടപ്പാക്കാൻ ഏതറ്റം വരെ പോകാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. അധികാരം ഉപയോഗിച്ചിട്ടായിരിക്കണം കോടതി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് വളരെ ആശ്വാസകരമായൊരു വിധിയാണ്. പക്ഷെ അതിന്റെ ഒരു നിയമപരമായ സാങ്കത്യം എന്നുള്ളത് എനിക്കിപ്പോഴും ബോധ്യമായിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ നേതാവിന് ജാമ്യം കൊടുക്കുക എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. സുപ്രീം കോടതി ചോദിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ രാവിലെ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ കാര്യം, എന്ത് കുറ്റമാണ് ഇയാൾ ചെയ്തത്, അയാളുടെ പേരിലുള്ള തെളിവെന്താണ് എന്നാണ് സുപ്രീം കോടതി ചോദിക്കേണ്ടത്. ഇപ്പൊ എന്തായാലും അതിലേക്ക് പോകാതെ ഇടക്കാല ജാമ്യമാണ്. കാരണം അയാൾ ഇതുവരെ ഇടക്കാല ജാമ്യം ചോദിച്ച് താഴത്തെ കോടതികളിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അയാൾ അറസ്റ്റിനെ ചോദ്യം ചെയ്താണ് അയാളുടെ പ്രധാനപ്പെട്ട ഹർജി. അപ്പൊ ആ ഹർജിയിലാണ് സത്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാകേണ്ടത്. ഏതായാലും പ്രതിപക്ഷ നേതാക്കന്മാരെ ജയിലിൽ അടച്ചുകൊണ്ട് പിന്നെ തെരഞ്ഞെടുപ്പ് നേരിടാം എന്നുള്ള RSS BJP സർക്കാരിന്റെ ഹുങ്ക് അത് തൽക്കാലത്തേക്ക് അറ്റ്ലീസ്റ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ നടന്നില്ല എന്നുള്ളതിൽ ഒരു സന്തോഷമുണ്ട്. പക്ഷേ അതിന് നിയമപ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതിന്റെ ഇങ്ങനെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ഈ ED ഉപയോഗിച്ചുകൊണ്ട് പിന്നെ കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ജയിലിലിടാം എന്നുള്ള ഈ ഹുങ്ക് നിർത്തിക്കാൻ വേണ്ടി സർക്കാർ കോടതികൾ മുമ്പോട്ട് വരേണ്ടതുണ്ട്. ഇത് ഒരു മുന്നറിയിപ്പാണ് സർക്കാരിന്. ഇത് നിങ്ങൾ ഈ നിയമം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ അകത്തിട്ടാൽ ഞങ്ങളും നിയമത്തിന്റെ അവസാനത്തെ വഴി പോകുമെന്നൊരു മെസ്സേജ് സുപ്രീം കോടതി കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ആശ്വാസകരമായ വിധിയാണ്. അതിന്റെ അപ്പോഴും പ്രശ്നം ബാക്കി നിൽക്കുന്നു.
Shri KJ Jacob, നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷമാണ് ഈ ഒരു അറസ്റ്റിലേക്ക് പോകുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. അതായത് സാധാരണഗതിയിൽ നമ്മളുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് ഒരു സർക്കാരും ഈ കാലയളവിൽ പോയതായിട്ട് നമുക്ക് അറിയില്ല. അടിയന്തരാവസ്ഥയുടെ കാലങ്ങളിലൊക്കെ എന്തെങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഈ പറഞ്ഞ പോലെ ജയിലിനുള്ളിലാക്കി അവരുടെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശങ്ങളെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യം, ചോദിക്കാനും പറയാനും ആരും ഈ നാട്ടിലില്ല എന്നുള്ളൊരവസ്ഥയിലാണ് കോടതി ഇതിൽ ഇടപെടുന്നത്. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുന്നു. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ കണ്ണിൽ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ ലംഘനം ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കേജ്രിവാളിൻ്റെ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുന്നു. കോടതിയാണ് ഇപ്പോൾ ഒരു പ്രതീക്ഷ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയല്ലേ ശ്രീ ജേക്കബ്?
അതെ, അത് പിന്നെ കോടതിയെ ആ ലെവലിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. ഇത് സോറന്റെ കേസിലായാലും ഈ കേസിലായാലും ഇപ്പൊ സോറൻ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ പോലെ എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലം ചൂണ്ടിക്കാണിക്കണം, അത് മുഴുവൻ നിങ്ങൾക്ക് തന്നേക്കാം എന്ന് പറഞ്ഞു. ഇത് RSS BJPക്കെതിരെ ഉറച്ചു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ വേട്ടയാടുക എന്നുള്ള, അതിന് നിങ്ങൾ സൂക്ഷിച്ചാലറിയാം, ഞാൻ അതിനെക്കുറിച്ച് ഒരിക്കലും വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ കള്ളപ്പണം നിരോധന നിയമം എവിടുന്ന് വരുന്നു? ആ നിയമത്തിൽ മാത്രമാണ് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള വകുപ്പുള്ളത്. അതുകൊണ്ടാണ് ഈ സർക്കാർ ഈ പ്രത്യേക നിയമവും ഈ പ്രത്യേക ഏജൻസിയും മാത്രം ഉപയോഗിക്കുന്നത്. കാരണം ഒരാൾ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് കള്ളപ്പണം ഉണ്ടാക്കി ആ കള്ളപ്പണം ഒളിപ്പിച്ചു വെച്ചാൽ ആ ഒളിപ്പിച്ചു വെച്ച കള്ളപ്പണം കണ്ടുപിടിക്കാനുള്ള ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അല്ലാണ്ട് അഴിമതി ആരോപണം അന്വേഷിക്കാനുള്ള ഏജൻസി അല്ല. അഴിമതി ആരോപണം ഇപ്പോഴും എവിടെയോ കിടക്കുകയാണ്. ആ അന്വേഷണത്തിൽ അതിന്റെ കാര്യത്തിൽ CBI ഇതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ആലോചിച്ച് നോക്കണം. അഴിമതി നടത്തിയെങ്കിൽ എന്താ CBI arrest ചെയ്യാത്തത്? അഴിമതി നടത്തി ഉണ്ടാക്കിയ പണം, കള്ളപ്പണം, അതിൽ നിന്നുണ്ടാക്കിയ പണം, ആ പണം വെളുപ്പിച്ചു എന്ന കേസിലാണ് ഇവിടെ അഴിമതി ആരോപണം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അഴിമതി ആരോപണത്തിന്റെ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. അതിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു നിയമം, സത്യത്തിൽ ഈ നിയമം ഉണ്ടാക്കുന്നത് പിന്നെ മയക്കുമരുന്ന് കച്ചവടക്കാരെ പിടികൂടാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം ഒറിജിനലി ഉണ്ടാക്കുന്നത്. നമ്മുടെ പാർലമെന്റ് സൃഷ്ടിക്കുന്നത് അത് അന്താരാഷ്ട്ര മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഈ നാർക്കോട്ടിക്സിന്റെ കച്ചവടം വലിയ തോതിൽ വളരെ വന്നപ്പോഴാണ് അവരെ പിടികൂടാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണത്. ആ നിയമം അതുകൊണ്ട് തന്നെ ജാമ്യം വളരെ കർക്കശമാണ്, ജാമ്യത്തിന്റെ വ്യവസ്ഥകൾ വളരെ കർക്കശമാണ്. അത് നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരെ പ്രയോഗിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിയമം അങ്ങനെ ഉള്ളതുകൊണ്ട് കോടതികൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇപ്പൊ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്, ഓക്കെ, ആ നിയമമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനാധിപത്യത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ച് അകത്തിടുകയാണ്, തെരഞ്ഞെടുപ്പിൽ പ്രചരണം അവർ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിങ്ങൾ, അത് ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊരു മെസ്സേജ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഇതിന്റെ ഡീറ്റെയിൽ റിപ്പോർട്ട് ജസ്റ്റ് അതിന്റെ കോടതിയിൽ നടന്ന കാര്യങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ് മാത്രമേ ഞാൻ വായിച്ചുള്ളൂ. വിധി ഇപ്പോഴുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നതായിട്ട് നമുക്ക് അറിയത്തില്ല. അപ്പൊ ജനുവരി ജൂൺ 1 വരെയാണ് ജാമ്യം എന്നുള്ളത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിന്റെ പുറത്തെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയേണ്ടത്. ഏതിനും ഇത് നമുക്ക് ഒരു തരത്തിൽ ആശ്വാസമാണ്. കാരണം നിയമത്തിന്റെ ദുരുപയോഗം ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും ആശ്വസിക്കാൻ പറ്റുന്നൊരു കാരണം കെജ്രിവാളിന് മാത്രമല്ല, ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് അതിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യർക്കും ആശ്വസിക്കാൻ കാര്യമായിട്ടുള്ള ഒരു വിധിയാണ്.
തീർച്ചയായിട്ടും കെ ജെ ജേക്കബാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദമായി തന്നെ പ്രതിപാദിച്ചത്.